എനിക്ക് എൻ്റെ വ്യക്തിപരമായ കുറെ കാര്യങ്ങൾക്കും എനിക്ക് പൈസയ്ക്ക് നല്ല ആവശ്യമുള്ളത് കൊണ്ടാണ് കാർ കൊടുക്കുന്നത്. അപ്പൊ ആർക്കെങ്കിലും ഇനി കാർ വേണമെങ്കിലും ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ വിളിച്ചോ പെട്ടെന്ന് അറിയിക്ക്. ഞാൻ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോവാം കേട്ടോ. ഇൻഷാ അല്ലാ. ഭയങ്കര നല്ല ബർക്കത്തുള്ള വണ്ടി കേട്ടോ. ഒരുപാട് പ്രാവശ്യം അതിനകത്ത് majlis നടത്തിയിട്ടുള്ള വണ്ടിയാണ്. ഒരുപാട് പ്രാവശ്യം അതിനകത്ത് majlis നടത്തിയിട്ടുള്ള വണ്ടിയാണ്.
Oh my god.
ഞാനും ഒരുപാട് പ്രാവശ്യം majlis നടത്തിയിട്ടുള്ള ഒരു വണ്ടിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ വണ്ടിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് രാത്രിയും majlis നടത്താം, പകലും majlis നടത്താം. രാത്രിയും പകലും ഒരുപോലെ majlis നടത്താൻ പറ്റിയിട്ടുള്ള വളരെ നല്ലൊരു വണ്ടിയാണ്. ഈ വണ്ടി കൊടുക്കാനുള്ളതല്ല കേട്ടോ, ഇത് എനിക്ക് ഉപയോഗിക്കാനുള്ളതാണ്. എന്നാലും ഞാൻ പറഞ്ഞുതരാം. നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു വണ്ടി ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് രാത്രിയും പകലൊക്കെ majlis നടത്തേണ്ടി വരുമല്ലോ, മജ്‌ലിസിന് വേണ്ടി നമ്മൾ പോകുന്ന സമയത്ത്. അങ്ങനെ നമ്മൾ രാത്രിയും പകലൊക്കെ നമ്മൾ majlis നടത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വണ്ടിയിൽ കുറച്ച് ടൂൾസും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടൂൾസാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ആദ്യത്തെ സംഭവം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഏഹ് ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഞാൻ ആദ്യം ഇതൊന്ന് ഫിറ്റ് ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ കണ്ടില്ലേ, ഇങ്ങനെയാണിത് ഫിറ്റ് ചെയ്യുക. ഇതാ കണ്ടില്ലേ, ഈ സാധനം വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ക്ലിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ വലിച്ചാലൊന്നും പോരൂല. കണ്ടില്ലേ? അപ്പൊ നമ്മൾ ഈ ഒരു സംഭവം ഫ്രണ്ട് ഗ്ലാസ്സിൽ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പകൽ സമയത്ത് കണ്ണിലേക്ക് വെയിലടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടൂള് നമുക്ക് ഉപയോഗപ്പെടും. അതുപോലെ തന്നെ രാത്രി സമയത്ത് എതിരെ വരുന്ന വാഹനങ്ങളുടെ വെളിച്ചം നമ്മളെ കണ്ണിലേക്ക് അടിച്ചുകൊണ്ട് majlis തടസ്സപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ടൂള് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് രാത്രിയിലൊക്കെ നമ്മൾ majlis നടത്തുന്ന സമയത്ത് ഉള്ളിലേക്ക് കൊതുക് കയറാതിരിക്കാൻ, പിന്നെ അതുപോലെ തന്നെ പകല് നമുക്ക് വെളിച്ചടിക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മളെ സൈഡ് ഗ്ലാസ്സിൽ നമ്മൾ ഫിറ്റ് ചെയ്യേണ്ട ഒരു ടൂളുണ്ട്. അതും കൂടെ ഞാൻ ഒന്ന് പരിചയപ്പെടുത്താം.
രാരാ സരസ്കുരാരാ.
അപ്പൊ ഈ ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സാധനം നമ്മളിങ്ങനെ ഡോറ് തുറക്കുക, ഇതിന്റെ സൈഡിൽ മാഗ്നറ്റ് ഉണ്ടാവും കേട്ടോ. ഡോറ് തുറന്നിട്ട് അവിടെ വെക്കുക. അള്ളാ. ഇതിനോട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, എ സി ഓഫ് ആക്കിയിട്ട് majlis നടത്താം. പകൽ സമയത്ത് വണ്ടിന്റെ ഉള്ളിലേക്ക് പൊടി കയറാതിരിക്കാനും രാത്രി സമയങ്ങളിൽ വാഹനത്തിന്റെ ഉള്ളിലേക്ക് കൊതുക് കയറാതിരിക്കാനൊക്കെ ഇങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് ഉപയോഗപ്പെടും. ഈ ഒരു വാഹനങ്ങൾ ഉപയോഗിച്ചിട്ട് നമ്മളൊക്കെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് വാഹനം ഉപയോഗിക്കുന്ന ആൾക്കാരാണ്, അതിനുള്ള സൗകര്യങ്ങളാണ് ഇതൊക്കെ. ഇത് വേണമെങ്കിൽ majlis നടത്താൻ ഉപയോഗിക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഈ വാഹനങ്ങൾ ഉപയോഗിച്ച് majlis നടത്തുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾ majlis നടത്തിയ വാഹനങ്ങളുണ്ട്, അതിന്റെ ബർക്കത്ത് നിങ്ങൾ തന്നെ വെച്ചാൽ മതി. മറ്റുള്ളവർക്ക് ആ ബർക്കത്ത് ദയവ് ചെയ്ത് നിങ്ങൾ കൊടുക്കാതിരിക്കുക. മനസ്സിലായോ? നിങ്ങൾ majlis നടത്തുന്നുണ്ടെങ്കിൽ നടത്തുക, അത് വളരെ സുരക്ഷിതമായിട്ടുള്ള രീതിയിൽ നടത്തുക. അത് നടത്താൻ വേണ്ടിയിട്ട് ഇത് മാത്രമല്ല ഒരുപാട് ടൂളുകളുണ്ട്. ഇപ്പൊ ശരിക്കും majlis നടത്തണമെന്നുണ്ടെങ്കിൽ ഈ ഫ്രണ്ടിലും സൈഡിലും മാത്രം പോരാ, ബാക്കിലൊരു സാധനം കൂടെ വേണം. അപ്പൊ majlis നടത്തുന്ന ആളുകൾക്ക് അതും നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണെന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം ബാക്കിൽ നിന്ന് വെയിലടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ സാധനവും ഉപയോഗിക്കാം. അങ്ങനെയൊക്കെ വളരെ സുരക്ഷിതമായിട്ടുള്ള രീതിയിൽ majlis നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ majlis നടത്തുന്ന വാഹനങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കാതിരിക്കുക. കാരണം എന്താ അറിയില്ലേ, ശുക്ലാം ഭരതം വിഷ്ണും ചതുർഭുജം അപ്പോ അതൊന്നും മറ്റുള്ളവർക്ക് താല്പര്യമില്ല എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞ് പറയാനുള്ളത്.
ഇതും എനിക്ക് എൻ്റെ വ്യക്തിപരമായ കുറെ കാര്യങ്ങൾക്കും എനിക്ക് പൈസയ്ക്ക് നല്ല ആവശ്യമുള്ളത് കൊണ്ടാണ് കാറ് കൊടുക്കുന്നത്. ഭയങ്കര നല്ല ബർക്കത്തുള്ള വണ്ടി കേട്ടോ. ഒരുപാട് പ്രാവശ്യം അതിനകത്ത് majlis നടത്തിയിട്ടുള്ള വണ്ടിയാണ്.
എന്തായാലും ഇത്രയും നല്ല ബർക്കത്തുള്ള വണ്ടിയിൽ പോയിട്ട് ഇത്രയേറെ majlis നടത്തിയിട്ടും മൊയ്ലിയാർക്ക് കടും ഇതൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ മൊയ്ലിയാർക്കാണ് ഇപ്പോൾ ബർക്കത്തിന്റെ അത്യാവശ്യം കുറച്ചുള്ളത്. അതിനോണ്ട് ആ വണ്ടി മൊയ്ലിയാരന്നെ വെക്കണ നല്ലേ. കാരണം എന്താ വെച്ചാൽ അതിനകത്ത് majlis കൊച്ചു കള്ള വേണ്ട ജി കേട്ടോ, ഏഹ് അന്നുണ്ടല്ലോ കടിച്ചിട്ട് ഞാൻ ഉം വേണ്ട ജി. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് എന്താ പറയാ തട്ടിപ്പുകാര് തലയിൽ തൊപ്പി ഇട്ടിട്ട് ആൾക്കാരെങ്ങനെ പച്ച നുണയും പറഞ്ഞിട്ട് ഇതുപോലുള്ള എന്താ പറയാ വെളിവില്ലാത്തരം വിളിച്ച് പറയുന്ന സമയത്ത് ഇതിനൊക്കെ പോയിട്ട് സപ്പോർട്ട് ചെയ്യാനും majlis ഇൽ പോയിട്ട് ഇനി കൊടുത്തു കഴിഞ്ഞാൽ കുറെ ബർക്കത്താണ് ഹോൾസെയിലായിട്ട് കിട്ടുന്നൊക്കെ പറഞ്ഞ് പോണ ആൾക്കാരുണ്ടല്ലോ. ഓലാണ് തലമട്ടൽ വെട്ടിയിട്ടുണ്ടല്ലോ സൈസാക്കണ്ടി കള്ള ഹാമുക്കള്. അല്ല പിന്നെ.
രാരാ സരസ്കുരാരാ ആ ലാ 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 രാരാ.